അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് ദിവസത്തെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വ്ളോഗാട്ടോ. നമ്മൾ തിരിച്ച് ദുബൈയിൽ നിന്ന് ഖത്തറിലേക്ക് പോകുന്ന കുറച്ച് കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സംഭവങ്ങൾ ഇൻക്ലൂഡ് ആക്കീന്. എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഇന്നിപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കുടിക്കാനുള്ളതും കഴിക്കാനുള്ളതും കുറച്ച് സ്നാക്സും ചെറിയ ജ്യൂസും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത് തന്നെയാണ് നെസ്റ്റോ ഉള്ളത്. അപ്പോൾ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് എന്തായാലും എട്ടൊമ്പത് മണിക്കൂർ യാത്രയുണ്ട്, പിന്നെ നല്ല ചൂടെല്ലാം ഇരിക്കുമെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ജ്യൂസെല്ലാം വാങ്ങിച്ചിനേനു. അപ്പം അത് അങ്ങനെ ഫുള്ളായിട്ടൊന്നും കുടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കുട്ടികളധികം ഉറക്കിൻ്റെ എല്ലാം ആ ഒരു ക്ഷീണത്തിൽ വരും. അതുകൊണ്ട് തന്നെ തിരിച്ചു പോകുമ്പം നമ്മൾ ലിമിറ്റഡായിട്ട് കുറച്ച് ജ്യൂസ് കാര്യങ്ങൾ അങ്ങനത്തെയല്ലേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് പിന്നെ ഈവനിങ് ആയപ്പോൾ നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ടുള്ള. ഇന്ന് കുറച്ച് നേരത്തെ കിടക്കാം, നാളെ ഒരു രണ്ടര മൂന്ന് മണി അങ്ങനെ ടൈമിൽ യാത്ര സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നല്ല ചൂടിനെയൊക്കെ നമുക്ക് മെല്ലെ ഖത്തറിൽ എത്താലോ അങ്ങനെ വിചാരിച്ച് നമ്മൾ കുറച്ച് നേരത്തെ വന്നേ കേട്ടോ ഫുഡെല്ലാം കഴിക്കാൻ. പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇതാ ഉമ്മ കുറച്ച് ഇറച്ചിപ്പത്തിൽ ഉണ്ടാക്കി വെച്ചിന്, അത് നമുക്ക് ട്രാവലിൽ കഴിക്കാം. കാര്യം നേരത്തെ പോകുന്നതുകൊണ്ട് ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കൂലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ തുറമാങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതെനിക്ക് കാണിച്ചിരുന്ന നല്ല അടിപൊളിയായി വന്നിനട്ടാ. ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യമെല്ലാം ആക്കുന്ന സമയത്ത് എന്തെല്ലോ മിസ്റ്റേക്കെല്ലാം പറ്റിയിട്ട് റെഡി ആയിട്ടില്ലേനു. പിന്നെ ആയാലും ഉമ്മ നല്ല അടിപൊളിയായിട്ട് തുറമാങ്ങ ഉണ്ടാക്കും കേട്ടോ. ഇത് നമ്മളെ വയനാടിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റാണ്. ഈ അച്ചാറ് അല്ലെങ്കിൽ പുളി ഐറ്റംസ് എല്ലാം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു ഐറ്റം ഇഷ്ടമാവും. ഇതുമ്മ അച്ചാർ ഉണ്ടാക്കി വെച്ചിരുന്നു നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, ലീക്കാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലഗേജിലൊന്നും ഇടുന്ന അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ടെൻഷനില്ല. പിന്നെ കുറച്ച് നല്ല എന്താ പറയുക ഫ്രഷ് കറിവേപ്പില ഉണ്ടേനു. ഉമ്മാക്കിവിടെ ഉമ്മാൻ്റെ ബ്രദർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിന്. അപ്പം ഓരോ വീട്ടിൽ പോകുന്ന സമയത്ത് കിട്ടുന്ന കേട്ടോ. അങ്ങനെ അതും കുറച്ചെടുത്ത് നേരത്തെ പാക്ക് ചെയ്ത ഇറച്ചിപ്പത്തിലും പിന്നെ ഇതാ ഈ മാങ്ങയെല്ലാം നമുക്ക് ട്രാവലിൽ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തിയാ. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞ് യാത്ര ചോദിച്ചതാണ് നമ്മൾ ഇറങ്ങുന്ന കേട്ടോ. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ കമൻറ്റിൽ കണ്ടിരുന്നു ഏത് ഹോട്ടലിലാണ് നിന്നതെന്നെല്ലാം. നമ്മൾ ഡ്രാഗൺ മാർട്ടിൻ്റെ അടുത്തായിട്ടുള്ള പ്രീമിയർ ഇൻ ഉണ്ടല്ലോ, അവിടെ കേട്ടോ നിന്നിന്. നല്ല ഹോട്ടലാണ്, നല്ല റൂം സർവീസും കാര്യങ്ങളും എല്ലാം നല്ല. ഇങ്ങനെ ദുബൈയിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് അങ്ങനെ ഇവരെ റൂമിൻ്റെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ അനിയൻ പോയി നോക്കി റൂമെല്ലാം നല്ലതാന്ന് കണ്ടപ്പം ഓൻ ബുക്ക് ചെയ്യുക ചെയ്തേ.
Bye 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 bye.
ഇവിടെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ഒട്ടുമില്ല കേട്ടോ. ആകെ കുറച്ച് ചെറിയ ഒരു പാർക്കിംഗ് സ്പേസേ ഉള്ളൂ. അതന്നെ നമ്മൾ ലേറ്റായിട്ടെല്ലാം വന്നു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ വന്നുകൊണ്ട് ഇന്നിപ്പോൾ പത്ത് മണി അങ്ങനെ ആകുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ വന്നുകൊണ്ട് നമുക്ക് പാർക്കിംഗ് കിട്ടീന്. ഇല്ലെങ്കിൽ അധികവും ഈ ഡ്രാഗൺ മാർട്ടിൻ്റെ പാർക്കിങ്ങിലെല്ലാം കൊണ്ടുപോയി നിർത്തേണ്ടി വരും. ഇവരെ തന്നെ ഹോട്ടലിൻ്റെ ലോഞ്ചിൽ ഇങ്ങനെ ഒരു കോഫി ഷോപ്പും കുറച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആയിഷാക്കൊരു ഐസ് കോഫി വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു കൊടുത്തേനു. ഇവിടെ താമസിക്കാൻ വന്ന അന്ന് മുതലേ ഓള് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കോഫി മെല്ലെ ഒഴിവാക്കാം, അവൾക്ക് ഈ അയണിൻ്റെ കുറവുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് കോഫി ടീ ഒന്നും കുടിക്കാത്തയാ നല്ലതെന്ന് പറയും, പാല്. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ചു കൊടുക്കാണ്ട് നിന്നേനു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പറഞ്ഞാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചാ.
അങ്ങനെ അല്ലെങ്കിൽ തിരിച്ചിട്ടോ? ഇത്രേ ഉള്ളൂ.
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ ട്രോളി കാര്യങ്ങളെല്ലാം നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാട്ടോ ഉമ്മാൻ്റെ അടുത്ത് പോയതിനു. അതെല്ലാം കൊണ്ടുപോയി വണ്ടിയിലേക്ക് വെക്കുന്നുണ്ട്. പൊലച്ചൊക്കെ ഇറങ്ങുന്ന സമയത്ത് എല്ലാം കൂടെ എടുത്ത് വെക്കലും എല്ലാവരും ചിലപ്പോൾ ഉറക്കപ്പിച്ചിലല്ലേ ഇരിക്കും, അപ്പോൾ പിന്നെ ഇടങ്ങാറിയിരിക്കും വിചാരിച്ചിട്ട് നേരത്തെ തന്നെ നമ്മൾ വണ്ടി കൊണ്ടുവച്ചിട്ടോ. ഞാൻ മുന്നേ പറഞ്ഞല്ലോ നമ്മളൊരു രണ്ടര മൂന്ന് മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിന്. പക്ഷേ കിടക്കാൻ നേരത്തെ ഫുഡെല്ലാം കഴിച്ച് ഉമ്മാൻ്റെ അടുത്ത് വന്നെങ്കിലും നമ്മൾ ഉറങ്ങാൻ കുറച്ച് ലേറ്റായിന്. എന്നിട്ട് ഉറങ്ങിയിട്ട് നോക്കുമ്പോൾ ഉറക്ക് തെളിയുന്നില്ല. അങ്ങനെ ഇതിപ്പം ഏകദേശം ഒരു നാല് മണിയായിന് കേട്ടോ നമ്മളിവിടുന്ന് ഇറങ്ങാൻ. ഇറങ്ങുന്ന സമയത്ത് ഒരു മൂന്ന് നാല് പ്രാവശ്യം ഒരു സംശയം എന്തെങ്കിലും വെച്ച് മറന്നു പോയിനോന്ന്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യും. ഒന്നാമത് നമ്മൾ അടുത്തുമല്ലല്ലോ, എന്തെങ്കിലും മറന്നു പോയാൽ തന്നെ വന്ന് എടുക്കാൻ. അങ്ങനെ നമ്മൾ പത്ത് ദിവസം താമസിച്ച ഹോട്ടലിനോട് ബൈ ബൈ പറഞ്ഞ് ഇതാ ഇറങ്ങി കേട്ടാ.
ദുബൈയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഹൈവേയിലൂടെയുള്ള യാത്രയാണല്ലോ, അതുകൊണ്ട് തന്നെ മര്യാദയ്ക്കുള്ള ഒരു റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊന്നും എന്തായാലും കിട്ടൂല. പിന്നെ ഇതിപ്പം നമ്മൾ ഒരു അഞ്ച് മണി അഞ്ച് മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അബുദാബി ആ ഏരിയയിലുള്ള ഒരു ഒരു പെട്രോൾ പമ്പിൽ തന്നെയാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ റേസ്കാക്ക് എന്തായാലും ഒരു ചായ വേണം, ഇല്ലെങ്കിൽ ഉറക്കം വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ റേസ്ക ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ നല്ല ഫുഡ് കാണുന്നുണ്ട്, കയറുന്നോന്നെല്ലാം ചോദിക്കുന്നതിനു.
കാപ്പി വേണോ?
വേണ്ട.
നല്ല ചായ.
ആണോ?
ആ, ഫ്രഷ് മിൽക്കിന്റെ.
അങ്ങനെ അവിടെ നമ്മൾ ദോശ പിന്നെ എന്തോ ചിക്കൻ റാപ്പ് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രം വാങ്ങിച്ച് അതിൽ തന്നെ എല്ലാവരും ഒന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഇതാ നേരം വെളുത്ത് വന്നിന്. പിന്നെ ഒരു ലോങ് ഡ്രൈവ് തന്നെയായിരുന്നു. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളൊന്ന് വണ്ടി നിർത്തുന്നത്. അതന്നെ ഇങ്ങനെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ നമുക്കൊരു റെസ്റ്റ് ഏരിയ അല്ലെങ്കിൽ ഒന്ന് വണ്ടി സൈഡാക്കിയിട്ടൊന്ന് ഇറങ്ങി നിൽക്കുക എന്നെല്ലാം വിചാരിക്കുമ്പോൾ അങ്ങനെ ഒരു സ്പേസ് കിട്ടൂല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇങ്ങനെ റെസ്റ്റ് ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഈ ട്രക്ക് പോലത്തെ വണ്ടികളുണ്ടല്ലോ, അവർക്കുള്ളൊരു സ്പേസ് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരിങ്ങനെ ഫുൾ ടൈം യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ നിർത്തിയിടണമെന്ന് നിർബന്ധമുണ്ടെന്ന് തോന്നുന്നുണ്ട്, അറിയൂല. പക്ഷെ അവരെ ബോർഡിങ്ങനെ കാണാം. പക്ഷെ നമ്മളെ കാറുകൾക്കൊന്നും നിർത്താനുള്ള ഏരിയ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഏതെങ്കിലും പെട്രോൾ പമ്പിൽ കയറി ഇറങ്ങുന്ന സമയത്തെങ്ങാനും ഒരു സൈഡിലെങ്ങാനും നിർത്തിയിടണം. നമ്മളും അങ്ങനെ തന്നെയാണ് ചെയ്തിന്. ഇത് ഉമ്മ കട്ട് ചെയ്ത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു മാങ്ങ ടേസ്റ്റിലൊന്നും വ്യത്യാസമൊന്നുമില്ല. പക്ഷേ അടി അടിഭാഗത്തേക്കെല്ലാം വെച്ചിട്ടുള്ള മാങ്ങ അത്യാവശ്യം നല്ല പഴുത്തോണ്ടാന്ന് തോന്നുന്നുണ്ട്. സ്മെല്ലൊക്കെ ഒരു വല്ലാത്തൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ടേനു. ഇത് പിന്നെ ഞാൻ നെക്സ്റ്റ് ഒന്ന് ഗ്രേപ്സ് വാങ്ങിച്ചിനു. എന്നിട്ട് കഴുകിയിട്ട് ഇതുപോലെയുള്ള ഒരു ബോക്സിലിട്ട് വെച്ചാൽ അതാകുമ്പം കുട്ടികൾ ചോദിച്ചാൽ ഇവിടെ ഇവർക്കെല്ലാം അധികവും ഗ്രീൻ ഗ്രേപ്സാണ് ഇഷ്ടം. അങ്ങനെ ഇവിടെ നിർത്തിയിട്ട സമയത്ത് ഗ്രേപ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആഹിലിന് കൊടുക്കുന്നതിനു.
പിന്നെ അവിടെ കുറച്ച് നേരം നിർത്തിയിട്ട് പിന്നെ നമ്മൾ വീണ്ടും നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്ത്. അത് കഴിഞ്ഞ് മൂന്ന് ബോർഡറും കഴിഞ്ഞ് നമ്മൾ അതായത് ഖത്തറിലെത്താൻ രണ്ട് മണി അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. സൗദി ബോർഡറിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഉംറക്ക് പോകുന്ന രണ്ട് ബസ്സും പിന്നെ അല്ലാണ്ടുള്ള കുറേ ഫാമിലി അങ്ങനെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെക്കിങ്ങിൽ കുറച്ച് ലേറ്റായിന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിതാ നമ്മൾ നമ്മളെ ഖത്തറിലെത്തി. ഇവിടുന്ന് പിന്നെ ഉച്ചക്ക് ലഞ്ചും കൂടെ കഴിച്ചിട്ട് വീട്ടിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഇനി പോയ പാടും ഒന്നും ആക്കലൊന്നും നടക്കില്ല. അങ്ങനെ നമ്മൾ ഒറിക്സാത്തറിൽ കയറിയിട്ട് ലഞ്ചും കഴിച്ച് നേരെ റൂമിലേക്ക് പോവുക ചെയ്തിന്. ഇവിടെ അൽഹംദുലില്ലാ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല ചൂടായതുകൊണ്ട് തന്നെ റൂമിലൊന്നും എ സി ഇടാത്തതല്ലേ, അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. നിലം വരെ നല്ല ചൂടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഒരു ഉച്ചയെല്ലാം മൊത്തം വീടൊന്ന് തണുത്ത് വന്നേ. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ യാത്രാ വിശേഷങ്ങൾ. ചെറിയൊരു വ്ളോഗാണ്, എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പം നമ്മളെ ഖത്തറിലുള്ള വ്ളോഗുകളും കാര്യങ്ങളും കുട്ടികൾക്ക് സ്കൂൾ തുറന്ന് അതിൻ്റെ വ്ളോഗും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇൻഷാ അള്ളാ അങ്ങനത്തെ വ്ളോഗെല്ലാം ആയിട്ട് വരാം. Take care, bye bye.